ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരുവേ നമഃ. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമമസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരം. നാരായണം പത്മവും വസിഷ്ഠം ശക്തിം ച തൽപുത്രപരാശരം ച വ്യാസം ശുകം ഗൗഡപദം മഹാന്തം ഗോവിന്ദയോഗീന്ദ്രമദാസ ശിഷ്യം ശ്രീശങ്കരാചാര്യമദാസ്യ പത്മപാദം ച ഹസ്താമലകം ച ശിഷ്യം. സരസ്വതീ നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധോർഭവതമേ സദാ. ഗംഗണപതേ നമഃ. സരസ്വതിയേ നമഃ. ഓം ആഞ്ജനേയസ്വാമി കീ ജയ്. നാരായണ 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 ശ്രീ ഗുരുവായൂരപ്പ ശരണം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരോട കവിതാശാഖം വന്ദേ വാൽമീകി കോകിലം. സാനന്ദരൂപം സകലപ്രബോധം ആനന്ദദാനാമൃത പാരിജാതം മാനുഷ പരമേശ്വര വിശ്വരൂപം പ്രണോമി തുഞ്ചത്തെഴുമാര്യപാദം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ നാരായണ ഹരേ നാരായണ ഹരേ രാമ ഹരേ രാമ ശ്രീരാമ രാമ ശ്രീരാമചന്ദ്രജയ ശ്രീരാമ രാമ ശ്രീരാമഭദ്രജയ ശ്രീരാമ രാമ സീതാഭിരാമ ജയ ശ്രീരാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം. രാമ രാമ ശ്രീ രാഘവാത്മക രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ ശ്രീരാമചരിതം നീ ചൊല്ലിയിടും മടിയാതെ. ഉമാമഹേശ്വര സംവാദം. കൈലാസാചലേ സൂര്യകോടി ശോഭിതേ വിമലാലേ രത്നപീഠേ സംവിഷ്ട്യം ധ്യാനനിഷ്ഠം ഫാലലോചനം മുനിസിദ്ധദേവാദിസേവ്യം നീലലോഹിതം നിജഭർത്താരം വിശ്വേശ്വരം വന്ദിച്ചു വാമോത്സംഗേ വാഴുന്ന ഭഗവതി സുന്ദരി ഹൈമവതി ചോദിച്ചു ഭക്തിയോടെ സർവാത്മാവായ നാഥാ പരമേശ്വര പോറ്റി സർവലോകാവാസ സർവേശ്വര മഹേശ്വര സർവശങ്കര ശരണാഗത ശരണാഗത ജനപ്രിയ സർവദേവേശ ജഗന്നായക കാരുണ്യാബ്ദേ, അത്യന്ത രഹസ്യമാം വസ്തുവെന്നിരിക്കലും എത്രയും മഹാനുഭാവന്മാരായുള്ള ജനം ഭക്തി വിശ്വാസ ശുശ്രൂഷാദികൾ കാണും തോറും ഭക്തന്മാർക്കുപദേശം ചെയ്തിടുമെന്നു കേൾപ്പൂ. ആകയാൽ ഞാനുണ്ടെന്നു നിന്തിരുവടി തന്നോടാകാംക്ഷ പരവശ ചേതസ ചോദിക്കുന്നു. കാരുണ്യമെന്നെക്കുറിച്ചുണ്ടെങ്കിൽ എനിക്കിപ്പോൾ ശ്രീരാമദേവതത്വം ഉപദേശിച്ചിടണം. തത്വഭേദങ്ങൾ വിജ്ഞാന ജ്ഞാന വൈരാഗ്യാദി ഭക്തിലക്ഷണം സാംഖ്യയോഗഭേദാദികളും ക്ഷേത്രോപവാസഫലം യാഗാദി കർമ്മഫലം തീർത്ഥ സ്നാനാദിഫലം ദാനധർമാദിഫലം വർണ്ണധർമ്മങ്ങൾ പുനരാശ്രമധർമ്മങ്ങളും എന്നിവയെല്ലാം എന്നോടൊന്നൊഴിയാതെ വണ്ണം നിന്തിരുവടി അരുൾ ചെയ്തു കേട്ടത് മൂലം സന്തോഷ മകതാരിൽ ഏറ്റവും ഉണ്ടായി വന്നു. ബന്ധമോക്ഷങ്ങളുടെ കാരണം കേൾക്ക മൂലം അന്ധത്വം തീർന്നു കൂടി ചെയ്ത ജഗൽപതേ. ശ്രീരാമദേവൻ തൻ്റെ മാഹാത്മ്യം കേൾപ്പാനുള്ളിൽ പരാപാരമാഗ്രഹമുണ്ടു ഞാനതിൻ പാത്രമെങ്കിൽ കാരുണ്യാമ്പുതേ കനിഞ്ഞരുളി അരുളി ചെയ്തീരണേ ചെലീണമാരും നിന്തിരുവടിയെന്നൊഴിഞ്ഞില്ലെന്ന് ചൊല്ലുവാൻ ഈശ്വരി കാർത്യായനി പാർവതി ഭഗവതി ശാശ്വതനായ പരമേശ്വരനോട് ഈ വണ്ണം ചോദ്യം ചെയ്തു കേട്ടു തെളിഞ്ഞു ദേവൻ ജഗദാദിനീശ്വരൻ മന്ദഹാസം പൂണ്ടരുൾ ചെയ്തു. ധന്യേ വല്ലഭി ഗിരിക്കന്യ പാർവതി ഭദ്രേ, നിന്നോളമാർക്കുമില്ല ഭഗവൽ ഭക്തിനാഥേ, നിന്നോളമാർക്കുമില്ല ഭഗവൽ ഭക്തിനാഥേ, ശ്രീരാമദേവതത്വം കേൾക്കണമെന്നു മനത്താരിലാകാംക്ഷയുണ്ടായി വന്നതു മഹാഭാഗ്യം. മുന്നമെന്നോടിതാരും ചോദ്യം ചെയ്തില്ല, ഞാനും നിന്നാണ് കേൾപ്പിച്ചതിൽ ആരെയും ജീവനാഥേ. അത്യന്ത രഹസ്യമായുള്ളൊരു പരമാത്മ തത്വാർത്ഥമറുകയിൽ ആഗ്രഹമുണ്ടായതും ഭക്ത്യതിശയം പുരുഷോത്തമൻ തങ്കലേറ്റം നിത്യവും ചിത്തകക്കാമ്പിൽ വർദ്ധേക്ക തന്നെ മൂലം ശ്രീരാമപാദാംബുജ വന്ദിച്ചു സംക്ഷേപിച്ചു സാരമായുള്ള തത്വം ചൊല്ലുവൻ കേട്ടാലും നീ. ശ്രീരാമൻ പരമാത്മാ പരമാനന്ദമൂർത്തി പുരുഷൻ പ്രകൃതൻ കാരണനേകൻ പരമൻ പുരുഷോത്തമൻ ദേവനന്ദനാദിനാഥൻ ഗുരു കാരുണ്യമൂർത്തി പരമൻ പരബ്രഹ്മം ജഗതുത്ഭവസ്ഥിതി പ്രളയകർത്താവായ ഭഗവൻ വിരിഞ്ച നാരായണ ശിവാത്മജകൻ അദ്വൈനാദ്യന ആദ്യൻ അചന വേനാൽ മാരാമൻ തത്വാത്മസച്ചിന്യൻ സകലാത്മകനീശ്വരൻ മാനുഷനെന്നു കൽപ്പിച്ചീഴൊരജ്ഞാനികൾ മാനസം മായാ തമസംവൃതമാകമൂലം സീതാരാഘവമരുൾ സൂനു സംവാദം മോക്ഷസാധനം ചൊൽവൻ നാദെ കേട്ടാലും തെളിഞ്ഞു നീ. എങ്കിലും മുന്നൻ ജഗന്നായകൻ രാമദേവൻ പങ്കജവിലോചൻ പരമാനന്ദമൂർത്തി.
ദേവകണ്ഠകനായ പങ്ക്തികണ്ഠനെ കൊന്നു. ദേവിയുമനുജനും വാനരപ്പടയുമായി സത്വരമായി അയോധ്യപുക്ക് അഭിഷേകവും ചെയ്തു. സത്താമാത്രാത്മാ സകലേശനവ്യയൻ നാഥൻ മിത്രപുത്രാദികളാ മിത്രവർഗത്താലും അത്യുത്തമന്മാരാം സഹോദരവീരന്മാരാലും കീകൽസാത്മജസുതനാം വിഭീഷണാലും ലോകേശാത്മജനായ വസിഷ്ഠാദികളാലും സേവ്യനായി സൂര്യകോടി തുല്യതേജസാ ജഗപ്ലാവ്യമാം ചരിതവും കേട്ടുകേട്ടാനന്ദിച്ചു നിർമ്മലമണീല സൽക്കാഞ്ചന സിംഹാസനി തന്മായാദേവിയായ ജാനകിയോടും കൂടി സാനന്ദമിരുന്നരുളിയിടുന്ന നേരം പരമാനന്ദമൂർത്തി തിരുമുന്നിലമ്മാറു ഭക്ത്യ വന്ദിച്ചു നിൽക്കുന്ന ഒരു ഭക്തനാം ജഗൽപ്രാണ നന്ദനനെ തന്നെ തൃക്കൺ പാർത്തു കാരുണ്യമൂർത്തി മന്ദഹാസവും പൂണ്ടു സീതയോടരുൾ ചെയ്തു. സുന്ദരരൂപേ ഹനുമാനെ നീ കണ്ടായല്ലേ, നിന്നിലും എന്നിലുമുണ്ടല്ല നേരമിവൻ തന്നുള്ളിൽ അഭേദയായുള്ളൊരു ഭക്തിനാഥേ ധന്യേ സന്തതം പരമാത്മജ്ഞാനത്തെ ഒഴിച്ചേതൊന്നിലും ഒരു നേരമാശയില്ലല്ലോ. നിർമ്മലാത്മജ്ഞാന തിന്നിവൻ പാത്രമത്രേ നിർമ്മമൻ നിത്യബ്രഹ്മചാരികൾ മുമ്പനല്ലോ. കൽമഷമിവനേതുമില്ലെന്നു ധരിച്ചാലും തന്മനോരത്തെ നീ നൽകണം മടിയാതെ. നമ്മുടെ തത്വമിവനെന്നറിയിക്കണമിപ്പോൾ. ചിന്മയേ ജഗന്മയേ സന്മയേ മായാമയേ ബ്രഹ്മോപദേശത്തിന് ദുർലഭം പാത്രമിവൻ ബ്രഹ്മജ്ഞാനാദികൾ ഉത്തമോത്തമനടോ. ശ്രീ ഹനുമൽ സീതാദേവിയുടെ ഉപദേശം. ശ്രീരാമദേവനരുളിച്ചേ നേരം മാരുതന്നെ വിളിച്ചരുളിച്ചേ ദേവി വീരന്മാർ ചൂടും മുകുളത്തിൽ നായകക്കല്ലേ ശ്രീരാമ പാദഭക്തപ്രവരെ കേട്ടാലും നീ സച്ചിദാനന്ദമേകമദ്വയം പരബ്രഹ്മം നിശ്ചലം സർവോപാധി നിർമുക്തം തത്വാ സത്വാ മാത്രം നിശ്ചയിച്ചറിഞ്ഞുകൂടാതൊരു വസ്തുവെന്ന് നിശ്ചയിച്ചാലുമുള്ളിൽ ശ്രീരാമദേവനെ നീ നിർമ്മലം നിരഞ്ജനം നിർഗുണം നിർവികാരം തന്മയം ശാന്തം പരമാത്മാനം സദാനന്ദം ജന്മനാശാദികളില്ലാതൊരു വസ്തു പര ബ്രഹ്മമീ ശ്രീരാമനെന്നറിഞ്ഞു കൊണ്ടാലും നീ സർവകാരണം സർവവ്യാപിനം സർവാത്മാനാം സർവജ്ഞം സർവേശ്വരം സർവസാക്ഷിണം നിത്യം സർവതം സർവാധാരം സർവദേവതാമയം നിർവികാരാത്മാ രാമദേവനെന്നറിഞ്ഞാലും എന്നുടെ തത്വമിനി ചൊല്ലിയിടാമുള്ളവണ്ണം എന്നോട് ഞാൻ താൻ മൂലപ്രകൃതിയായതോടോ എന്നുടെ പതിയായ പരമാത്മാവ് തൻ്റെ സന്നിധി മാത്രം കൊണ്ട് ഞാനിവ സൃഷ്ടിക്കുന്നു. തൽസാന്നിധ്യം കൊണ്ടെന്നാൽ സൃഷ്ടി ശ്രേഷ്ഠമായവയെല്ലാം തൽസ്വരൂപത്തിങ്കലാക്കിയിടുന്നു മൂഢജനം. തൽസ്വരൂപത്തിനുണ്ടോ ജനനാദികളെന്നു തൽസ്വരൂപത്തെ അറിഞ്ഞവനെ അറിയാവൂ. ഭൂമിയിൽ ദിനകര വംശത്തിൽ അയോധ്യയിൽ രാമനായി സർവേശ്വരൻ താൻ വന്നു പിറന്നതും ആമിഷഭോജികളെ വധിപ്പാനായി കൊണ്ടു വിശ്വാമിത്രനോടും കൂടെ എഴുന്നള്ളിയ കാലം ക്രുദ്ധനായെടുത്തൊരു ദുഷ്ടനാം താടകയെ പദ്ധതി മധ്യ കൊന്നു സത്വരം സീതാശ്രമം ബന്ധമോദേന പുക്കും യാഗരക്ഷ്യവും ചെയ്തു സിദ്ധസങ്കൽപ്പനായ കൗശിക മുനിയോടും മൈഥില രാജ്യത്തിനായി കൊണ്ടുപോകുന്ന നേരം ഗൗതമ പത്നിയോരഹല്യാശാപം തീർത്തുപാദ പങ്കജം തൊഴുതവളെ അനുഗ്രഹിച്ചാദരപൂർവ്വം മിഥിലാപുരമകം പോക്കൂ. മുപ്പരവൈരിയുടെ ചാപവും മുറിച്ചുടൻ മൽപാണിഗ്രഹണവും ചെയ്തു പോരുന്നേരം മുൽപ്പുക്കൂതെടുത്തൊരു ഭാർഗവരാമൻ തൻ്റെ ദർപ്പവുമടക്കി വൻപോടയോദയംബുക്കോ ദ്വാദശ സംവത്സരമിരുന്ന് സുഖത്തോടെ താതന അഭിഷേകത്തിനാരംഭിച്ചാനതു മാതാവ് കൈകേയി മുടക്കിയതുമൂലം ഭ്രാതാവാകിയ സുമിത്രാത്മജനോടും കൂടെ ചിത്രകൂടം പ്രാപിച്ച് വസിച്ച കാലം താതൻ വൃത്താരിപുരം പൊക്കെ വൃത്താന്ന് കേട്ട നേരം ചിത്തശോകത്തോട് ക്രിയാദികൾ ചെയ്തു ഭക്തനം ഭരതേ അയച്ചു രാജ്യത്തിനായി ദണ്ഡകാരണ്യം പൂക്ക കാലത്ത് വിരാധനെ വേണ്ടിച്ചു കുംഭോത്ഭവനാമഗസ്ത്യനെ കൊണ്ട് പണ്ഡിതന്മാരാ മുനിമാർ സത്യം ചെയ്തു. ദണ്ഡമെന്നിയേ രക്ഷോ വംശത്തെ ഒടുക്കുവാൻ പൊക്കിതോ പഞ്ചവടി തത്ര വാണിടും കാലം പുഷ്കര ശരപരവശയായി വന്നോളല്ലോ രക്ഷോ നായകനുടെ സോദരി ശൂർപ്പണഖ ലക്ഷ്മണൻ അവരുടെ നാസിക ഛേദം ചെയ്തു. ഉന്നതനായകരൻ കോപിച്ച് യുദ്ധത്തിനായി വന്നിതു 14 സഹസ്രം പടയോടും കൊന്നിതു 3.75 നാഴിയെ കൊണ്ട് തന്നെ. പിന്നെ ശൂർപ്പണഖ പോയി രാവണനോട് ചൊന്നാൾ മായ പൊന്മാനായി വന്നോരു മാരിയും തന്നെ സായകം പ്രയോഗിച്ച് സൽഗതി കൊടുത്തപ്പോൾ മായാസീതയെ കൊണ്ട് രാവണൻ പോയ ശേഷം മായാമനുഷ്യൻ ജടായുസിന് മോക്ഷം നൽകി രാക്ഷസ വേഷം പൂണ്ട കബന്ധൻ തന്നെ കൊന്നു മോക്ഷവും കൊടുത്തുപോയി. ശാബരിതൻ കൊണ്ടു മോക്ഷമനോദുള്ള പൂജയും കൈക്കൊണ്ടതാ മോക്ഷദാനവും ചെയ്ത് പൊക്കിത് പമ്പാതീരം തത്ര കണ്ടത് തിന്നെ പിന്നെ നിന്നോടും കൂടി മിത്രനന്ദനായ സുഗ്രീവൻ തന്നെ കണ്ടു മിത്രമായിരിപ്പോത് അന്യോന്യം സഖ്യം ചെയ്തു. വൃത്താരിപുത്രനായ ബാലിയെ വധം ചെയ്തു. സീതാന്വേഷണം ചെയ്തു. ദക്ഷിണ ജലതിയിൽ സേതുബന്ധന ലങ്കാമർദ്ദനം പിന്നെ ശേഷം പുത്രമിത്ര മാതൃവൃത്താദികളോടും കൂടി യുദ്ധസന്നദ്ധനായ ശത്രുവാൻ ദശാസ്തനെ ശസ്ത്രേണ വധം ചെയ്തു രക്ഷിച്ച ലോകത്രയം ഭക്തനാ വിഭീഷണൻ അഭിഷേകവും ചെയ്തു. പാവകൻ തങ്കൽ മറഞ്ഞിരുന്നോരെ പിന്നെ പാവനയെന്നു ലോകസമ്മതമാക്കിക്കൊണ്ട് പാവകനോട് വാങ്ങി പുഷ്പകം കരകേറി ദേവകളോടും അനുവാദം കൊണ്ട് അയോധ്യയാം രാജ്യത്തിന് അഭിഷേകം ചെയ്തു ദേവാദികളാൽ പൂജനായിരുന്നരുളേടിനാൽ ജഗന്നാഥൻ യാചനാം നാരായണൻ ഭക്തിയുള്ളവർക്ക് സായുജ്യമോക്ഷത്തെ നൽകിയിടിനാൽ നിരഞ്ജനൻ. ഏവമാദികളായ കർമ്മങ്ങൾ തൻ്റെ മായാദേവിയാം എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന നൂനം രാമനാം ജഗൽക്കുരു നിർഗുണൻ ജഗദപി രാമൻ അവ്യേനക അനേകാനന്ദാത്മക ആത്മാവാ രാമനദ്യൻ പരനിഷ്കളൻ വിദ്വത് ഭൃംഗ രാമനച്യുതൻ വിഷ്ണു ഭഗവാൻ നാരായണൻ ഗമിക്കുന്നതും പുനരിക്കുന്നതും കിഞ്ചിൽ ഭ്രമിക്കുന്നതും തഥാ ദുഃഖിക്കൊന്നുമില്ല. നിർവികലാത്മാതേജോമയനായി നിറഞ്ഞൊരു നിർവൃതനായൊരു വസ്തു ചെയ്യുകയില്ലൊരു നാളും നിർമ്മലൻ പരിണാമഹീനൻ ആനന്ദമൂർത്തി ചിന്മയൻ മായാമയൻ തന്നെ മായാദേവി കർമ്മങ്ങൾ ചെയ്യുന്നത് നാനെന്ന് തോന്നിക്കുന്നു. കർമ്മങ്ങൾ ചെയ്യുന്നു താനെന്ന് തോന്നിക്കുന്നു. തന്മായാ ഗുണങ്ങളെ താൻ അനുസരിക്കയാൽ അജ്ഞാനം അഞ്ജന തന്മായാഗുണങ്ങളെ താനെന്നനുസരിക്കയാൽ അഞ്ജനാ തനയോടിങ്ങനെ സീതാദേവി കഞ്ചലോചനതത്വം ഉപദേശിച്ച നേരം അഞ്ജസാ രാമദേവൻ മന്ദഹാസ മരുൾ ചെയ്തു. മഞ്ജുളവാചാ പുനരവനോട് ചെയ്തു. പരമാത്മാകുന്നു ബിംബത്തിൽ പ്രതിബിംബം പരിയിൽ കാണുന്നതും ജീവാത്മാവറിയടോ, ജീവാത്മാ ജീവാത്മാവെന്നറിയടോ. തേജോരൂപിണിയാം എന്നുടമായതെങ്കൽ വ്യാജമെന്നീ നേളിക്കുന്നു കപിവര. ഓരോരോ ജലാശയെ കേവലം മഹാകാശം നേരെ നീ കാണുകയിലോ കണ്ടാലതുപോലെ സാക്ഷാലുള്ളൊരു പരബ്രഹ്മം പരമാത്മാ സാക്ഷിയോ സാക്ഷിയായുള്ള ബിംബം നിശ്ചലമതുസ്സകേ. തത്വമസ്യാദി മഹാവാക്യാർത്ഥം കൊണ്ട് മമ തത്വത്തെ അറിഞ്ഞിടാം ആചാര്യ കാരണത്താൽ മൽഭക്തനായുള്ളവനിപദമറിയുമ്പോൾ മൽഭാവം പ്രാപിച്ചിടുമില്ല സംശയമേതും. മൽഭക്തനയോമുഖന്മാർ ശാസ്ത്രഗർത്തങ്ങൾ തോറും സൽപാപം കൊണ്ടും ചാടി വീണ് മോഹിച്ചിടുന്നു ഭക്തിഹീനന്മാർക്ക് 100,000 ജന്മം കൊണ്ട് സിദ്ധിക്കയിലെ തത്വജ്ഞാനവും കൈവല്യമാം പരമാത്മാവം മമ ഹൃദയം രഹസ്യമിതൊരു നാളും മൽഭക്തഹീനന്മാരെ മേവിടും നരന്മാരോടു പറഞ്ഞറിയിക്കരുതടോ. പരമമുപദേശിക്ക പരമമുപദേശമില്ലിതിൻ മീതെയൊന്നും. ശ്രീ മഹാദേവൻ മഹാദേവിയോടരുൾ ചെയ്ത രാമമാഹാത്മ്യമിതം പവിത്രഗുഹ്യതമം സാക്ഷാൽ ശ്രീരാമപ്രോക്തം വായുപുത്രനായിക്കൊണ്ടു മോക്ഷദം പാപഹരം ഹൃദ്യമാനന്ദോദയം സർവവേദാന്തസാരസംഗ്രഹം രാമതത്വം ദിവ്യനാം ഹനുമാനോടുപദേശിച്ചതെല്ലാം ഭക്തി പൂണ്ടാരതം പഠിച്ചിടുന്ന പുമാൻ ഭുക്തനായി വരുമൊരു സംശയമില്ലെന്നാതേ.
ബ്രഹ്മഹത്യാദി ദുരിതങ്ങളും ബഹുവിധ ജന്മങ്ങൾ ആർജിച്ചോരുളുകയെല്ലാകിലും ഒക്കെ നശിച്ചു വന്നരുൾ ചെയ്തു രാമൻ. മർക്കടപ്പരനോടത് സത്യമല്ലോ. ജാതി നിന്ദ്യൻ പരസ്ത്രീ ധനഹാരി പാപി മാതൃഘാതൻ പിതൃഘാതൻ ബ്രഹ്മഹന്ത യോഗി വൃന്ദാപകാരി പൂർണ്ണസ്ഥേ ദുഷ്ടൻ ലോകനിന്ദിതമേറ്റുവൻ ഭക്തിയ രാമനാമത്തെ ജപിച്ചെടുക്കൽ ദേവകൾ ആമോദപൂർവ്വം പൂജനായി വരും അത്രയല്ലേ. യോഗീന്ദ്രന്മാരായി പോലും അലഭ്യമായ വിഷ്ണു ലോകത്തെ പ്രാപിച്ചിടുമില്ല സംശയമേതും. ഇങ്ങനെ മഹാദേവനോട് ചെയ്തു കേട്ടു തിങ്ങിടും ഭക്തിപൂർവ്വം അരുൾ ചെയ്തു ദേവി മംഗലാത്മായ ഭർത്താവേ ജഗൽപതി ഗംഗ കാമുക പരമേശ്വര ചെയ്യാന്നതേ പന്നകഭൂഷണ ഞാൻ അനുഗ്രഹീതനായി ധന്യനായി കൃതാർത്ഥനായി സ്വസ്ഥനായി വന്നേനല്ലോ. ചിഹ്നമായി വന്നു മമ സന്ദേഹമെല്ലാം ഇപ്പോൾ സന്നമായത് മോഹമൊക്കെ നിന്നനുകീർത്ത നിർമ്മലം രാമതത്വമൃതമാം രസായനം തൽമുഖോത്കളിത മാവോളം പാനം ചെയ്താലും എന്നുള്ളിൽ തൃപ്തി വരികെന്നുള്ള ഇതല്ലോ നിർണയം. അത് മൂലമൊന്നുണ്ട് ചൊല്ലുന്നു ഞാൻ. സംക്ഷേപിച്ചരുൾ ചെയ്ത് ഏതുമേ മതിയല്ലോ. സാക്ഷാ ശ്രീനാരായണൻ തൻ മാഹാത്മ്യങ്ങളെല്ലാം കിംക്ഷണന്മാർക്ക് വിദ്യയുണ്ടാകില്ലല്ലോ. കിങ്കന്മാരായുള്ളോർ തത്വമുണ്ടായി വരാ, കിമ്രന്മാർക്ക് നിത്യസൗഖ്യമുണ്ടായി വരാം, കിം ദേവന്മാർക്ക് ഗതിയും പുനരതുപോലെ ഉത്തമമായ രാമചരിതം മനോഹരം വിസ്തരിച്ചരുളി ചെയ്തീണം മടിയാതെ ഈശ്വരൻ ദേവൻ പരമേശ്വരൻ മഹേശ്വരൻ. ഈശ്വരിയുടെ ചോദ്യം ഇങ്ങനെ കേട്ട നേരം മന്ദഹാസവും ചെയ്തു ചന്ദ്രശേഖരൻ പരൻ സുന്ദരഗാത്രി കേട്ടുകൊണ്ടിരുന്നിട്ട് ചെയ്തോ. വേദാപശതകോടി ഗ്രന്ഥവിസ്താരം പുര വേദസംഹിതമരുൾ ചെയ്തിട്ട് രാമായണം വാൽമീകി പുനരിത് 10 വാൽമീകി പുനരിരുപത്തിനാലായിരമായി നാൻമുഖൻ യോഗത്താൽ മാനുഷമുക്തമായി ചമച്ചാലിതു ചുരുക്കി രാമദേവൻ നമുക്കുപദേശിച്ചാലയം അധ്യാത്മ രാമായണം എന്ന പേരിൽ അധ്യയനം ചെയ്യുന്നവർക്ക് അധ്യാത്മജ്ഞാനമുണ്ടാം, പുത്രസന്തതി ധനസമൃദ്ധി ദീർഘായുസ്സും മിത്രസമ്പതി കീർത്തി രോഗശാന്തിമുണ്ടാം, ഭക്തിയും വർദ്ധിച്ചിടും മുക്തിയും സിദ്ധിച്ചിടും. എത്രയും രഹസ്യം ഇതെങ്കിലും കേട്ടാലും നീ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, രാമ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ രാമ രാമ ഹരേ രാമ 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 ഹരേ രാമ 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 ഹരേ. കായേന വാചാ മനസേന്ദ്ര ഉദ്യാത്മാ പ്രഭോ സരോദ്യസ്യ സകലം പരസ്മൈ നാരായണേതി സമർപ്പയാമി, നാരായണേതി സമർപ്പയാമി, നാരായണ സമർപ്പയാമി.